അഷ്ടമംഗല പ്രശ്നം വെച്ചപ്പോഴേ പറഞ്ഞതാ ആന ഇടയിൽ നിന്നുള്ളത് പറഞ്ഞാ മനസ്സിലാവില്ല എന്താ ചെയ്യാ ആ എന്തെങ്കിലൊക്കെ ചെയ് ആ ശരി ആ എന്തെവിടെ പ്രശ്നം ആ കോളേജിലെ ആരൊക്കെ ഇത് നീന്താ ചേട്ടന്മാരൊക്കെ ഏത് വർഷം കോളേജിൽ പഠിച്ചതാ രണ്ടായിരത്തി പതിമൂന്ന് ചേടാ വില പനിക്കും പോടാ മുതുക്കന്മാരായി വരെ വേവില്ലേ

ഇവമാരി കാണുന്ന പോലൊന്നും അല്ല ആ സമരത്തിന്റെ ഇടയിൽ ഞങ്ങളെ ഞങ്ങളേക്ക് ഇടിച്ചുമാറ്റി ഒരു പറപ്പിക്കലായിരുന്നു അന്നേരം എന്ന ജൈവിളിയായിരുന്നു ആ പിള്ളേര് അല്ലടാ ഇപ്പ എന്തിനായിരുന്നു ഒന്ന് പറഞ്ഞേ സാറേ പ്രശ്നങ്ങളെ കുറിച്ച് പറയാനാടേ കൊണ്ടുവന്ന ഇത് വരെ ആരും

ഇവരുടെ കോളേജിൽ എന്തോ സ്ട്രൈക്കോ മറ്റോ കോളേജെന്ന് വിളിച്ച് പറഞ്ഞു ചെന്നതോ പിന്നെ ഉത്തരവാദിത്തവേട്ട ആരെങ്കിലും വന്നിട്ട് വിട്ടയക്കാന്ന് കരുതി അത്രേള്ളൂ ഞാനും കൊറേ രാഷ്ട്രീയമൊക്കെ കളിച്ചിട്ടുള്ളതാ കോളേജിൽ പഠിക്കുമ്പോ പണ്ട് ഈ പിള്ളേരുടെ പഠിപ്പ് മുടക്കിയുള്ള സമരം ഒന്നും വേണ്ട അത് നമ്മടെ ഭദ്ര സഖാവല്ലേ വെറുതെ തീ കടന്നു മലപ്പുറത്തോടേക്ക് വലിച്ച എന്നോട് പറഞ്ഞ വിശേഷിക്കണം എന്തെങ്കിലും ഒരു കള്ളം നീ ഞാൻ ശരിക്കും അത്രയും ദേഷ്യം വർത്തമാനോ പറ കൊണ്ടുപോട്ടീത്തു എനിക്ക് തന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ആ ഇത് എടാ ഫോൺ ഞാനാസുരൻ തിരുവനന്തപുരായി മനസ്സിലായി വേണ്ടതാ വിളിക്കണ്ട ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും ഞാൻ വന്നോളാം കോപ്പി കോപ്പി വെറുതാണെങ്കിൽ അവള് പെണ്ണായിട്ടുള്ളൂ അവളോട് പോയി അത്രേ ഉള്ളൂ ചെറുതായിട്ട് ചാറ്റൽ മഴ പെയ്യണെന്ന് തോന്നില്ല ഇഡിമിന്നലൊന്നും ഇല്ലല്ലോ പക്ഷെ നല്ല മഴ വരാൻ പോകണ്ടത് കോളേജിലെ ഏയ് മലയാളം എളുപ്പോടാ നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല പക്ഷെ ക്ലാസ്സിൽ കയറണം ഒഴപ്പരുത് ഇനി നന്നായിട്ടൊക്കെ പഠിക്കണം പ്രലോഭനങ്ങൾ പലതും ഉണ്ടാവും ഉണ്ടാവുന്ന രണ്ടാഴ്ചകളായി കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ ഓരോരുത്തരും നേരിട്ട് കണ്ടു കാണുമല്ലോ അന്ന് ലൈലാസുരൻ കാണിച്ച ധൈര്യം പറയാൻ വാക്കുകളില്ല കൂടുതൽ വലസ കാര്യങ്ങളോട്ട് കിടക്കാം ഇനിയുള്ള നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലും സഖാവ് ലൈലാസുരൻ നമ്മോടൊപ്പം ഉണ്ടായിരിക്കും മറ്റൊരു കാര്യം കൂടി ഇതിനോടൊപ്പം പറയാൻ ആഗ്രഹിക്കുന്നത് ഈ വർഷം യൂണിയൻ എലക്ഷന് സെക്കൻഡ് ഡിസിയ റെപ്പായിട്ട് നമ്മുടെ എസ് എഫ് കെക്ക് വേണ്ടി മത്സരിക്കാൻ പോകുന്നത് സഖാവ് ലൈലാസുരനായിരിക്കും െ നമുക്ക് ഓഫീസിൽ കുറച്ച് ഓഫീസിലൊന്നല്ലേ പോസ്റ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് വേണമെന്നില്ല അവിടെ എങ്കിലോ സഖാദേ ഇതാണ് നമ്മുടെ താവളം അതായത് നമ്മുടെ ക്ലാസ് റൂം കേട്ടോ സഖാക്ക് സന്ധ്യ ണേ ഞങ്ങളെ കണ്ടില്ലേ പിന്നെ സഖാവ് ഇപ്പൊ പഴയ ആളൊന്നുമല്ല ഏത് മനസ്സിലായില്ലേ ഒക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം എസ് എഫ് കെയുടെ ഭാവി ഇനി അത് സഖാവിന്റെ കയ്യിലാണ് ഞാൻ അതങ്ങ് തരും നിങ്ങൾ ഒരു അഞ്ച് റൗണ്ടോടെ ഓടിയിട്ട് ഓഫീസിലേക്ക് വാ സഖാവ് സി കെ ലൈലാ സുരൻ തന്റെ ആവേശമൊക്കെ എനിക്ക് ഇഷ്ടമായി രാഷ്ട്രീയമൊക്കെ നല്ലതാ പക്ഷെ ഉഴപ്പരുത്

ചേട്ടാ ഞാൻ സന്ധ്യ ഞാനാണെന്ന ചേട്ടനു വേണ്ടി ആദ്യമായിട്ട് ജെയ് വിളിച്ചത് ഷോ എന്തൊരു ആവേശമായിരുന്നു ചേട്ടന കൊടിയെടുത്ത് പറത്തിയപ്പോ രോമാഞ്ചായിരുന്നു ശരിക്കും എന്നാ ചേട്ടാ ലൈലൂടാ നീ ഇപ്പ പഴയ ആളൊന്നുമല്ല ഒരു കോളേജ് സസ്പെൻഷൻ മേടിച്ച് ജയിലിലൊക്കെ കിടന്ന് പത്രത്തിലൊക്കെ ഫോട്ടോ വന്ന സഖാവ് ലൈലാസുരനാണ് നീ കള്ളു ലൈലാസുര ഇനി നിന്റെ വരവാണ് ശരിക്കും ശരിക്കും വണ്ടി നീ അന്ന് രാത്രി അവരുടെ വീട്ടിൽ വിരുന്നുകാരെത്തി പുൽത്തകിടിയിൽ ഭക്ഷണ സാമാനങ്ങൾ ഒരുക്കിയ മേശയ്ക്ക് ചുറ്റും ഇരുന്നു കൊണ്ട് അവർ

അസൈൻമെന്റ് വെച്ചിട്ടാണോ എന്താ നമ്മളൊക്കെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ പൈസ ഇവന്മാരൊരു ഗുഡ് മോർണിംഗ് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വല്ല എനിക്ക് വേറെ പണിയുണ്ട് ഈ ജീവിതയാനത്തിൽ നമുക്ക് എന്നും ഓർത്തു വെക്കാൻ ചില ഓർമ്മകളെ ഉണ്ടാവും ആ ഓർമ്മകൾ നമുക്ക് ഒരുമിച്ച് സൃഷ്ടിച്ചൂടെ എന്നും ഓർമ്മയ്ക്കായി സ്വന്തം വാക്യം അജ്ഞാതൻ ഗാനം ഏതോ ഗന്ധർവൻ പാടുന്നുവോ വോ മിസ് മേഴ്സിനെ വരൂ അന്താക്ഷരി കളിക്കാം വോ വെച്ചൊരു പാട്ട് പാടൂ വോ വോളിബോളിന്റെ വോ ഇവരെല്ലാവരോട് കോളേജൊരു പള്ളിയാക്കാനുള്ള പരിപാടിയാണെന്ന് എന്തെങ്കിലും കാണിക്കട്ടെ ഏഹ് സന്ധ്യ

ഈ തണ്ടി എവിടെ പോയി കിടക്കാനോ ആ ബാ ആ നേരത്തെ പറ്റിക്കാനില്ല കേട്ടൻ പറ്റിക്കിയിക്കുമില്ല രഞ്ജൻന്റെ பிள்ளை അല്ലേ നീ ചോദിച്ചോ കേപ്പാടയാൻ സീ ലേച്ചിട്ട കാര മൈ രഞ്ജൻ ഉടാ ഇതിന ഏടാ നീ വിട് വേണ്ടാന്ന് ദേ ലോഗ്ന്റെ ടുമ്മ വെച്ചി പറയുടാൻ സദിയ ആ വെങ്ങലാനെ നീക്ക് വന്നെ ഓ പെങ്ങറാനെ പറഞ്ഞുതല്ലം നിനക്ക് മനസ്സിലായില്ലേടാടാടാ ഇര എന്താ സമയത്ത് താങ്ക് കുടിച്ചേ 啊。嗯嗯 എഴുപതരുടെ സിൽക്ക് മേടിച്ചെടുത്ത് ഞാൻ എൻ്റെ മേമേനെ കൊണ്ട് കഷ്ടപ്പെടുത്തി എഴുതി അസൈൻമെന്റ് ആണ് നീ കളഞ്ഞത് ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ എനിക്ക് തിരിച്ചു കിട്ടില്ലെങ്കിൽ

ആ ലൈലാശയുടെ സമയം പോയി വേഗം നെയ്തിൽ ഊപ്പിട്ടെ ഇവിടെ സന്ധ്യ ആ അതെ മറ്റേ ഐ ഡി കാർഡും സാധനങ്ങളൊക്കെ കൊടുത്തേക്കണം മറക്കല്ലേ ഓൾ വലുത്

അത് എന്ത് മോശം എടാ കൊച്ചു നിന്നല്ലേ നോക്കണത് നമ്മള് നാളെ ചെല്ലുന്നു ആ കൊച്ചിനോട് കാര്യം ചോദിക്കുന്നു ഈ നോട്ടത്തിനോട് തീരുമാനമാക്കുന്ന കല ഇത് കൊള്ളാട്ടാ അതൊക്കെ കൊള്ളാം പക്ഷെ നീ ഒന്ന് വന്നിട്ട് ആകെ മൊത്തം അടഞ്ഞോത്തിനാക്കിയത് ഞാനൊരു സംഭവം അല്ലടാ വന്നേടാ ഇത് പിടിച്ചേ

അല്ല കുട്ടി ഓർക്കണ്ടേ കഴിഞ്ഞ ദിവസം ഞാൻ ഇന്നലെ ഓർക്കണേ ഇവനാണല്ലേ കോളേജിലെ വലിയ ദാത കോളേജിലെ നീ എന്ത് ചിന്തരള്ളിക്കൊണ്ടിരിക്കുകയാണ് കുറെ നേരം ആയല്ല എനിക്കൊന്നും മനസ്സിലാവുള്ളട ഫിഫു എടാ ഇന്നെ എത്ര പേര് നോക്കണം അതും പറഞ്ഞത് ചോദിക്കാൻ നോക്കൂ വെറുതെ ചോദിച്ചാൽ നാളെ കിടന്ന് അറിയിക്കും എന്നെ കൊണ്ട് നീ ഓരോന്ന് പറയരുത് കേട്ടാ നീയല്ലേ പറഞ്ഞ ആ കൊച്ചിനോട് പ്രേമണം അങ്ങനെ തേങ്ങ പറഞ്ഞാ കൊച്ചി എന്താണ് ഭയങ്കര ചർച്ചയിലാണല്ലോ ചേട്ടൻ എന്റെ മനസ്സിലായില്ലേ അയ്യോ ബെല്ലടിച്ചു ക്ലാസ് പോട ഞാൻ പോട്ടെ ഈ തങ്കപ്പെട്ട കൊച്ചാനുടനോട് കലിപ്പായി സംസാരിച്ചെന്ന് പറഞ്ഞോണയ ഞാൻ കാര്യായിട്ട് പറഞ്ഞാണ് ഇത് എന്ത് തേങ്ങാന്ന് എനിക്ക് അറിയാൻ പണ അവൾക്ക് കൊഴപ്പുണ്ട് അങ്ങനെ ചോദിക്കണമല്ലോ നീടാ ചോദിച്ചിട്ട് തരും നടക്കലും അത് പിന്നെ അവിടെ വെക്കത്